എൻ്റെ പേര് ജോമോൻ, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നു. പ്രഭാഷണത്തിൽ പറഞ്ഞു, യേശു ക്രൂശിൽ വെച്ച് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? യേശു ക്രൂശിക്കപ്പെടുമെന്ന് ദൈവത്തിന് നേരത്തെ അറിയായിരുന്നു. അതായത് ദൈവത്തിന്റെ പുത്രനായ യേശു, അതായത് പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച്, അതെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്, അറിയുകയും ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള യേശു ക്രൂശിക്കപ്പെടുമെന്നും ഇങ്ങനെ സംഭവിക്കുമെന്നും ദൈവത്തിനറിയാം. അപ്പൊ യേശുവിനെ ക്രൂശിക്കണ്ട എന്നുണ്ടായിരുന്നെങ്കിൽ യേശു നേരത്തെ തന്നെ പറയായിരുന്നു, എന്തെങ്കിലും, അതായത് ഇത്രയധികം അതിശയ പ്രവർത്തികൾ ചെയ്തത്, അപ്പൊ എനിക്ക് സ്വയമേ ക്രൂശി എന്നെ ഓക്കെ എനിക്ക് രക്ഷപ്പെടണം എന്ന് പുള്ളിക്ക് ചെയ്യാമായിരുന്നു. ഒന്നും ചെയ്തില്ല എങ്കിൽ അതെന്തുകൊണ്ട്? അത് മനുഷ്യരുടെ പാപത്തിന് വേണ്ടി പുള്ളി ക്രൂശിൽ മരിച്ചു. അപ്പൊ ഈ ക്രൂശിൽ മരിച്ചത്, അപ്പൊ പ്രസംഗത്തിൽ പറഞ്ഞു, അതിൽ രണ്ട്, അതായത് പ്രവാചകന്മാര് മർക്കോസിന്റെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും വ്യത്യാസം കാണിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് വെള്ളം മുക്കിക്കൊടുത്തു എന്നോ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. വെള്ളം മുക്കിക്കൊടുത്തു ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വേറൊരു വ്യാഖ്യാനിക്കുന്നു എന്ന് പറയുന്നു. അതായത് അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് രണ്ടുപേര് ഈ സംഭവത്തെക്കുറിച്ച് എഴുതുകയാണ്, ഒരു നടന്ന സംഭവത്തെക്കുറിച്ച് രണ്ടുപേര് എഴുതുകയാണ്, ആ കാലത്ത് ജീവിച്ചിരുന്നവര്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ ഇത് ദൈവത്തിൽ നിന്ന് നേരിൽ ലഭിച്ച് പ്രവാചകൻ മുഖേന കാണിക്കുന്നൊന്നല്ല, അങ്ങനെയായിട്ടാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ അത് വ്യത്യാസം വന്നു. അതുകൊണ്ട് ഈ അതായത് ഖുർആനിൽ അങ്ങനെ സംസാരിക്കുന്നില്ല, ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, അത് തെറ്റല്ലേ എന്ന് ചോദിച്ചതിനോട് എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
സുഹൃത്ത്, ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യം അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ, ബൈബിളിൽ ഞാനിവിടെ സൂചിപ്പിച്ച മത്തായിയുടെ സുവിശേഷത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിലും യേശുവിന്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് വൈരുദ്ധ്യമുണ്ടെന്നാണ്. മാത്രമല്ല, യേശുവിന്റെ ജനനം മുതൽക്കുള്ള കാര്യങ്ങളിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ, ഇവ ദൈവിക ഗ്രന്ഥമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ദൈവിക ഗ്രന്ഥത്തിൽ ഇപ്പൊ ദൈവം തമ്പുരാനാണ് മത്തായിയെ കൊണ്ട് എഴുതിച്ചതെങ്കിൽ, ദൈവം തമ്പുരാനാണ് യോഹന്നാനെ കൊണ്ട് എഴുതിച്ചതെങ്കിൽ അതിൽ വൈരുദ്ധ്യം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ യേശുവിന്റെ പിതാവ്, മത്തായിയുടെ സുവിശേഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്ന ഒന്നാം അധ്യായത്തിൽ തന്നെ കാണുന്ന യേശുവിന്റെ പിതാവായി അറിയപ്പെട്ടിരുന്ന യോസെഫിന്റെ പിതാവിന്റെ പേര് മത്തായി പ്രകാരം യാക്കോബാണ്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലാണ് നമ്മൾ വംശാവലി കാണുക, യേശുവിന്റെ വംശാവലി. അവിടെ നമ്മൾ കാണുക യേശുവിന്റെ പിതാവായി അറിയപ്പെടുന്ന യോസെഫിന്റെ പിതാവിന്റെ പേര് ഹേലി എന്നാണ്. ഇപ്പൊ ഇങ്ങനെ തന്നെ തുടക്കം മുതൽക്കുള്ള വൈരുദ്ധ്യമാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ കാണുന്ന ഒരു വൈരുദ്ധ്യമാണ് യേശു ക്രൂശീകരിച്ച സമയത്ത്. ക്രൂശീകരണം ബൈബിളിൽ പറയുന്നതുകൊണ്ടാണല്ലോ ക്രൈസ്തവ ലോകം അംഗീകരിക്കുന്നത്, അല്ലാതെ വേറെ എവിടെയും യേശുവിന്റെ ക്രൂശീകരണത്തെ കുറിച്ചില്ല.
പിന്നെ ബൈബിളിൽ പറയുന്നത് കൊണ്ട് അത് അംഗീകരിക്കുന്നത് മാത്രം. അപ്പോ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ക്രൂശീകരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ യേശു ക്രൂശിക്കപ്പെട്ടപ്പോ കുരിശിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞതായിട്ടാണ് മത്തായി പറയുന്നത്. മത്തായി പൊട്ടിക്കരഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ഏലി ഏലി ലമാ സബക്താനി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീവൻ വെടിഞ്ഞു എന്നാണ് മത്തായി പറയുന്നത്. യോഹന്നാൻ പറയുന്നത് എന്താണ്? യേശു ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് പടയാളികൾ നീർപ്പഞ്ഞിയിൽ കുറച്ച് വിനാഗിരിയാക്കിയിട്ട് പിന്നെ വായിൽ വെച്ചു കൊടുത്തു. ഈ വായിൽ വെച്ച് കൊടുത്തപ്പോ അദ്ദേഹം ദാഹത്തോ ആ വിനാഗിരി സ്വീകരിച്ച് എന്നിട്ട് തല ചായ്ച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞിട്ട് ജീവനെ സമർപ്പിച്ചു, സമാധാനത്തോടെ ജീവനെ സമർപ്പിച്ചു എന്നാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പരാമർശങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ഈ രണ്ട് പരാമർശങ്ങൾ യേശുവിന്റെ ജീവിതത്തിന്റെ അന്ത്യത്തെ മത്തായി അവതരിപ്പിക്കുന്നതും യോഹന്നാൻ അവതരിപ്പിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ആ വ്യത്യാസത്തിൽ നമുക്ക് മനസ്സിലാക്കാം എന്ത്, ഒന്നുകിൽ മത്തായിക്ക് പ്രചോദനം നൽകിയത് ദൈവം, അല്ലെങ്കിൽ യോഹന്നാന് പ്രചോദനം നൽകിയത് ദൈവം. ഏക ദൈവം തന്നെ ഈ രണ്ടാൾക്കും കൂടി പ്രചോദനം നൽകി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഈ രണ്ടും അറിയില്ല എന്നുള്ളതിനർത്ഥം. അപ്പോ ബൈബിളിന്റെ ദൈവികത ചോദ്യം ചെയ്യപ്പെടുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് സ്വാഭാവികമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ രണ്ട് വ്യക്തികൾ എഴുതുമ്പോൾ ഉണ്ടാകുന്ന വൈരുദ്ധ്യമാണ്. രണ്ട് വ്യക്തികൾ സ്വതന്ത്രമായിട്ട് എഴുതുമ്പോൾ ആർക്കും ഉണ്ടാകാവുന്ന ആർക്കും പറ്റാവുന്ന വൈരുദ്ധ്യമാണ്. പക്ഷേ അത് വ്യക്തികൾ എഴുതുമ്പോൾ പറ്റാവുന്ന വൈരുദ്ധ്യം ആ വ്യക്തികളുടെ എഴുത്ത് അതുകൊണ്ട് തന്നെ വിശ്വസനീയല്ല നമുക്ക് അതിന് മനസ്സിലാവുന്ന വൈരുദ്ധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവുള്ളൂ. ഒന്നുകിൽ മത്തായിയുടേത് ശരിയാകും, അല്ലെങ്കിൽ യോഹന്നാന്റെ ശരിയാകാം, അല്ലെങ്കിൽ രണ്ടും ശരിയല്ലാതാകാം. ഇത് എന്തു സംഭവിക്കാലോ, കാരണം ഓരോരുത്തർ എഴുതിയതാണെങ്കിൽ. ഇവിടെ അത് നമ്മൾ വിശ്വസിക്കും, ക്രൈസ്തവ ലോകം അത് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഗ്രന്ഥങ്ങൾ വിശ്വസിക്കുന്നത് അവ ദൈവാത്മ പ്രചോദിതമായി എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ വൈരുദ്ധ്യം വരാൻ പാടില്ല. ഇതൊന്നല്ല, നൂറുകണക്കിന് ഇതേ രൂപത്തിലുള്ള വൈരുദ്ധ്യമുണ്ട്. ബൈബിളിന്റെ ദൈവികത വിമർശനങ്ങൾ വസ്തുതകൾ എന്ന niche of truth പുസ്തകത്തിൽ ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. സുഹൃത്ത് വായിക്കണം എന്നാണ് ആ വിഷയമായി സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് സുഹൃത്ത് ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു. ചോദ്യമല്ല, അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു, ക്രൂശീകരണം ക്രൂശിക്കപ്പെടുമെന്ന് ദൈവത്തിന് ആദ്യം തന്നെ അറിയാം. അങ്ങനെയായിരുന്നെങ്കിൽ ദൈവം പിന്നെ അതിന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കായിരുന്നു എന്നാണ്. സത്യത്തിൽ യേശുവിന് ക്രൂശിക്കപ്പെടും എന്നറിയാമായിരുന്നു എന്നാണ് ബൈബിൾ വായിച്ചാൽ നമുക്ക് സംശയം തോന്നുക. യേശു ക്രൂശിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ബൈബിളിൽ. യേശു ക്രൂശിൽ നിന്ന് രക്ഷപ്പെടാൻ പരമാവധി പരിശ്രമിച്ചതായിട്ടാണ് നമുക്ക് കാണുക. യേശു ക്രൂശീകരണത്തിന് വേണ്ടി ആളുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ യേശുവിനെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിലെ 36 മുതൽക്കുള്ള വചനങ്ങളിൽ പറയുന്നത്, ഇങ്ങനെ വരുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ അങ്കി വിറ്റെങ്കിലും വാള് വാങ്ങുക. അപ്പോ ശിഷ്യന്മാരിൽ ഒരാളെ പത്രോസ് ചോദിച്ചു, രണ്ട് വാളുണ്ട് യേശു, അത് മതിയോ? അദ്ദേഹം പറഞ്ഞു, അത് മതി. അപ്പൊ എന്തിനാണ് വാള് വാങ്ങാൻ പറഞ്ഞത്? ഈ ഇവര് വരുമ്പോ പിടിച്ചു കൊണ്ടുപോകുമ്പോ പ്രതിരോധിക്കാൻ, സ്വാഭാവികമായിട്ടും അത് തന്നെ. അതേപോലെ തന്നെ യേശു ഗെത്സമേന തോട്ടത്തിൽ പോയിട്ട് മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണാം. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിന് 39-ാമത്തെ വചനത്തിൽ എന്താ യേശു പ്രാർത്ഥിക്കണത്? ദൈവമേ ദൈവമേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ.
ഇവിടെ വിനീതനായൊരു ദാസന്റെ പ്രാർത്ഥനയാണ് നമ്മൾ കാണുന്നത്. എന്താ? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണം, ഈ കുരിശാകുന്ന പാനപാത്രം. അവ യേശുവിനറിയില്ല യേശു ക്രൂശിക്കപ്പെടാൻ വേണ്ടി മാത്രമായി ലോകത്തിന്റെ പാപത്തിനുള്ള ബലിയാടായി കൊണ്ട് നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് അറിയുമെങ്കിൽ അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിക്കില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു. ഖുർആൻ പറയുന്നത് ആ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം തമ്പുരാൻ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നാണ്. ബൈബിൾ പറയുന്നത് ആ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്നും മറിച്ച് അദ്ദേഹത്തെ ക്രൂശീകരിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു എന്നുമാണ്. ഇവിടെ ഖുർആൻ പറയുന്നത് വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അഥവാ ദൈവം യേശു പറഞ്ഞല്ലോ, മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന്. അതെ, യേശു ക്രിസ്തു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രയാസകരമായ ഒരു ഘട്ടത്തിൽ മുട്ടി, പക്ഷേ ദൈവം തുറന്നില്ല. അന്വേഷിച്ചു, എനിക്കെവിടെ രക്ഷ എന്ന്, പക്ഷേ ദൈവം അദ്ദേഹത്തിന് മുന്നിൽ കണ്ടില്ല. യേശു എന്നിട്ട് പറയാണ്, യേശു മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലെ 6 മുതൽക്കുള്ള വചനങ്ങൾ സുന്ദരമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ മകൻ അപ്പം ചോദിച്ചാൽ പകരം കല്ല് കൊടുക്കുമോ? ദൈവം തമ്പുരാൻ മക്കൾക്ക് പിതാക്കൾ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി നൽകുന്നു എന്നാ പറയണേ. അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കൂല. ഇതേപോലെ യേശു ചോദിച്ചു, അപ്പം കുരിശിൽ നിന്ന് രക്ഷപ്പെടുക, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ എന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ലൂക്കോസ് പറയുന്നത് എത്രത്തോളം അറിയാമോ? ലൂക്കോസ് പറയുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിലെ 44-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുക, അങ്ങനെ കരഞ്ഞ സമയത്ത് യേശുവിന്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളെ പോലെ ആയിന്നാണ്. അത്രക്കും പ്രയാസപ്പെട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിന്റെ ഒരു ദാസൻ, എന്താണ് ഈ പാനപാത്രം കഴിയുമെങ്കിൽ എന്നെ നീക്കിക്കളയണമേ. ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച സമയത്ത് ദൈവത്തോട് അപ്പം ചോദിച്ചപ്പോ ദൈവം യേശുവിന് കല്ല് കൊടുത്തു എന്നാണോ? ഒരിക്കലുമല്ല. ഖുർആൻ പറയുന്നു അല്ല, യേശു ക്രിസ്തുവിനെ, ആ വിശുദ്ധ ദാസനെ ദൈവം തമ്പുരാൻ രക്ഷപ്പെടുത്തി. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഈ കുരിശുമരണത്തിന്റെ വിഷയത്തിൽ ബൈബിളിൽ വൈരുദ്ധ്യമുണ്ട്. ബൈബിൾ കൃത്യമായ വിഷയം നമുക്ക് നൽകുന്നില്ല, എന്നാൽ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നു എന്നാണ്. അത് ആണ് ഞാൻ എന്റെ വിഷയത്തിൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ബൈബിളിൽ മാനുഷികമായ കൈകടത്തലുകൾ നടന്നിട്ടുണ്ട് എന്നതിന് തെളിവായിക്കൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്.